ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ അര ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആവണം കേട്ടോ. ആ ഒരു രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മളിവിടെ വലിയ ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ മുട്ടയൊക്കെയാണ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ ചെറിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ വലുതായതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ കുഞ്ഞു മുട്ടയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ട എടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അളവിൽ അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒന്നെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവ് തന്നെ തേങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ചിരവി എടുത്താൽ മതി. ഒരു കപ്പ് അളവിലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അഥവാ എങ്ങാനും നിങ്ങളിത് ലൂസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി മൈദ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി തേങ്ങ തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ താല്പര്യമുണ്ടെങ്കിൽ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ വലിയ മുട്ട ആയതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ട് കോഴിമുട്ട എടുക്കാവുന്നതാണ്. ലൂസാവുകയാണെങ്കിൽ മൈദയും തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഓവർ ലൂസായിട്ടല്ല കേട്ടോ വേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ ആണെങ്കിൽ, തുടക്കക്കാരൊക്കെ ആണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് കോരിയിടുക. അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്നാക്കിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, മധുരമൊക്കെ കറക്റ്റാണോ എന്നുള്ള കാര്യം. കറക്റ്റ് തന്നെയാണ്, എനിക്കിപ്പോൾ ഒക്കെ കറക്റ്റാണ്. നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് അപ്പോൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മിക്സ് സെറ്റായി വന്നിട്ടുണ്ട്, റെഡിയാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ സ്നാക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ഹീറ്റായി ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുറം വശം പെട്ടെന്ന് കരിയും, ഉൾവശം കറക്റ്റ് അങ്ങോട്ട് കുക്കായി വരില്ല. അപ്പോൾ നന്നായിട്ട് ഓയിൽ ഹീറ്റായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതിന് ശേഷമാണ് നമ്മൾ ഓയിലിലേക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ സ്നാക്കിൻ്റെ മിക്സിന്ന് ഇത്തിരി ഇത്തിരി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഓയിലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം മാത്രമല്ല കേട്ടോ മറിച്ചിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരേ രീതിയിൽ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങളുമല്ല, എന്നാൽ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സിമ്പിൾ സ്നാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരുപാട് ചിലവൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ പഞ്ചസാര എനിക്ക് തോന്നി ഇത്തിരി കൂടെ ആവാമായിരുന്നു എന്ന് തോന്നി. നിങ്ങൾക്കങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ആ ടൈമിൽ മതിയെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഇത്തിരി കൂടെ ആവാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ മധുരത്തിൻ്റെ അളവ് കുറക്കുകയും കൂട്ടുകയും ചെയ്യാവുന്നതാണ്. കറക്റ്റ് നമ്മൾ കേക്കൊക്കെ പോലെ തന്നെ കറക്റ്റ് മെഷർമെൻറ്റിൽ എടുക്കണമെന്നില്ല. മധുരം നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിൾ സ്നാക്കാണ്, നല്ല സൂപ്പർ ടേസ്റ്റിയായ സ്നാക്ക് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. തേങ്ങ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഉൾവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ കഴിക്കുമ്പം തേങ്ങ കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.